കണ്ണൂർ ജില്ലയിൽ പ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. പ്രകൃതി ഒരുക്കിയ ദൃശ്യ വിരുന്നാണ് ഇവിടെ കാണാനായിട്ട് ഉള്ളത്. തികച്ചും നാച്ചുറലായി കാണുന്ന ഈ പ്രകൃതി ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
Kerala കർണാടക ബോർഡറിൽ പശ്ചിമഘട്ട ഭൂപ്രകൃതിയിൽ പൈതൽമലയ്ക്ക് താഴെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏരുവേശി പഞ്ചായത്തിലെ കുടിയാമല ടൗണിൽ നിന്നും ഉദ്ദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളതായിട്ട് ഉള്ളത്. പച്ചപ്പ് നിറഞ്ഞ നാട്ടുവഴികൾ. ഉദ്ദേശം 2 വർഷക്കാലമായി Kerala ടൂറിസം ഭൂപടത്തിൽ കണ്ണൂർ ജില്ലയിലെ ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം സ്ഥാനം പിടിച്ചിട്ട് ഒരു അടാർ വൈബാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം.
ഇവിടെ ഏകദേശം 7 ജീപ്പുകൾ ഇവിടെ ഓടുന്നുണ്ട്. ഞങ്ങൾ ഒരു ജീപ്പിന് ഒരു ട്രിപ്പിന് 250 രൂപയാണ് മേടിക്കുന്നത് ഒരു സൈഡിലേക്ക്. 7 പേരെ 8 പേരെ വരെ ഞങ്ങൾ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
1300 മീറ്ററാണ് ട്രെക്കിംഗ് പാത്തിലൂടെ നടന്നു നീങ്ങേണ്ടത്. എന്നാൽ നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു അടാർ ഓഫ് റോഡ് യാത്ര ചെയ്തും ഏഴരക്കുണ്ടിൽ മനോഹരമായ വ്യൂ പോയിന്റിൽ എത്താം. സാഹസികമായ 2.5 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര. ഞങ്ങൾ നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല, ഈ ഓഫ് റോഡ് യാത്രയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്തത്. ഈ ഓഫ് റോഡ് യാത്ര തീരുന്നത് ഏഴരക്കുണ്ടിൻ്റെ മനോഹാരിത തുടങ്ങുന്ന പോയിന്റിലാണ്. ഇവിടെ ചൂടേറും രുചികളൊരുക്കി ആദ്യം കാണുന്നത് ഒരു കണ്ണൂർ നാടൻ തട്ടുകടയാണ്.
ഈ വെള്ളച്ചാട്ടം കാണുന്നതിനുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ഓഫ് റോഡിൽ സാഹസികമായ ജീപ്പ് യാത്രയിൽ ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് എത്തുമ്പോൾ തന്നെ സ്വാദിഷ്ടമായ ഒരു തട്ടുകട, അതായത് ചായ, ഓംലേറ്റ് എല്ലാം കിട്ടുന്ന ഒരു തട്ടുകടയും ഇവിടെയുണ്ട്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ എന്തൊക്കെ കിട്ടും ചേട്ടാ? ഇവിടെ എന്തൊക്കെ കഴിക്കാൻ?
ഇവിടെ ചായ, കോഫിയും അങ്ങനെ മെയിനാണ് ആയിട്ടുള്ളത്.
ആ,
പിന്നെ സീസണായി കഴിഞ്ഞാൽ ലൈം സോഡ, ലൈമ്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ കപ്പ, ചിക്കൻ കറി, പിന്നെ ആൾക്കാരുടെ ആവശ്യാനുസരണം നമ്മളത് ഓർഡർ സ്വീകരിക്കും.
അതെ.
നമ്പർ പലരും വന്ന് നമ്പർ മേടിച്ചിട്ടായിട്ട് വിളിക്കാറുണ്ട്.
ആ, നേരത്തെ ആക്കി വെക്കാൻ വേണ്ടി പറയോ?
ആക്കി വെക്കാൻ പറയുന്നുണ്ട്. അവർക്കല്ലാതെ പെട്ടെന്ന് വേണ്ടവർക്കാണെങ്കിൽ നമ്മൾ വേറെ മറ്റു കടകളിൽ നിന്ന് വണ്ടിക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കും.
ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അതിസങ്കീർണമായ ഒരു തട്ടിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ ട്രക്കിംഗ് പാത്തിലൂടെ നടന്ന് ഇതിൻ്റെ വ്യൂ പോയിന്റ്, അതായത് മുകളിലത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ പോയിന്റിൽ എത്തുമ്പോൾ തന്നെ അതിസുന്ദരമായ കാഴ്ചകളാണ്. ഈ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പേര് വന്നിരിക്കുന്നത് തന്നെ ഇവിടെ 7 കുണ്ടും അതിൻ്റെ പകുതിയുള്ള ഒരു കുണ്ടുമുണ്ട്. അങ്ങനെയാണ് അതും കൂടെ കൂട്ടിയാണ് ഏഴരക്കുണ്ട് എന്ന് ഇതിന് നാമകരണം വരെ ചെയ്തിട്ടുള്ളത്. ഈ കുണ്ടിലെത്തിയാൽ നല്ല സൗന്ദര്യമുള്ളൊരു കാഴ്ചയാണ്. എല്ലാവർക്കും മുങ്ങിക്കളിക്കുവാനുള്ള ഒരു സൗകര്യം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മോടൊപ്പം ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ചേരുന്നുണ്ട്.
ഈ ഏഴരക്കുണ്ടെന്ന് പറഞ്ഞാൽ 7 കുണ്ടും ഒരു അരക്കുണ്ടും എന്നാണ് പറയപ്പെടുന്നത്.
ആ ആ
ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പേരല്ല, പഴയ കാലത്ത് കാരണന്മാർ പേരാണ് എന്ന് പറഞ്ഞാൽ അത് തലമുറയായിട്ട് ഇങ്ങനെ ആ പേരുകൾ ഇങ്ങനെ വന്നു.
കിട്ട പേരാണ്. ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ആഴം അതായത് എത്ര?
ഇപ്പോഴും ഏറ്റവും ടോപ്പ് കുഴിയാണത്.
ആ ആ
ആ വെള്ളച്ചാട്ടത്തിന്റെ 15 അടി ആഴമാണ്, ആഴമുണ്ട്.
15 അടിയോളം ആഴമുണ്ടല്ലേ? Okay okay.
അത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ കുണ്ട്, അത് 10 അടി ആഴമാണ്.
ആ ആ
പിന്നെ ഓരോ കുണ്ടുകൾ ഇങ്ങനെയാണ് താഴോട്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ മേലെ നമുക്ക് 2-3 കുണ്ടുണ്ട്, ചെറിയ കുണ്ടുകൾ.
ആ ആ Okay okay okay.
നമുക്ക് അലോട് ഇവിടം വരെ ഉള്ളൂ. ഈ മെയിൻ കുണ്ടിൻ്റെ അവിടം വരെ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അതിന് മേലോട്ട് നമുക്ക് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
ആ ഈ താഴെ എല്ലാവർക്കും കുളിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ലേഡീസ് ഇല്ല, ഇത് ലെൻസ് മാത്രമേ ഉള്ളൂ ഇവിടെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര ആഴമുള്ള കാരണം.
ആ ഓക്കെ. ആ ആ ആ ആ ആ താഴെയാണല്ലേ?
പിന്നെ ഫാമിലിക്ക് താഴെയാണ് സൗകര്യങ്ങളുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ പിന്നെ ഉത്ഭവ കേന്ദ്രത്തിന്റെ തൊട്ടടുത്തായിട്ട് റെയിൻ ഷെഡ് ഉണ്ട്. ഇവിടെ കയറി നിന്നാൽ ഇവിടുത്തെ വ്യൂ പോയിന്റുകളെല്ലാം ഭംഗിയായി കാണാവുന്ന ഒരു ഷെഡാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ സുന്ദരമായ കാഴ്ചകളാണ്. ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെ ഇവിടുത്തെ ആളുകളെ ആസ്വദിക്കുന്ന ഇവിടെ നിന്നുകൊണ്ടാണോ തന്നെയാണോ?
ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തപ്പെടുന്ന സഞ്ചാരികൾക്ക് നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന പോലെ കണ്ണുകൾക്ക് ആനന്ദകരവും മനസ്സിന് കുളിർമയുമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്.
ആ ആ
പ്രത്യേകത റേസറിൻ്റെ പ്രത്യേകത ഏത് മഴയത്തും, അത് അതിശക്തമായ കോരിച്ചൊരിയുന്ന മഴ പെയ്യുമ്പോഴും വെയിലുള്ളപ്പോഴും ഇവിടെ വന്ന് സ്വസ്ഥമായിരുന്ന് ഇതിൻ്റെ ദൃശ്യങ്ങൾ ആസ്വദിച്ച് അവരുടെ ഫോട്ടോകളൊക്കെ പകർത്തി തിരിച്ചു പോകുക എന്നുള്ളതാണ് ഈ റേസറിൻ്റെ മെയിൻ ഉദ്ദേശം.
ആ ആ ഇതിന്റെ ഉദ്ദേശം. ആ
നമുക്കറിയാം, നമുക്ക് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇതിപ്പം നമ്മൾ നല്ല അതിശക്തമായ മഴ സമയത്ത് വെള്ളം സമയത്ത് ഇവിടെ നിന്നാൽ പോലും വെള്ളത്തിൽ ഇറങ്ങുന്നൊരു അനുഭവം ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ ഈറനടിച്ചിട്ട് തണുത്ത് കോരി ചൊരിയുന്ന നല്ലൊരു അവസ്ഥ ഒരു
ആ ആ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കൂടെ കിട്ടും അല്ലേ?
കിട്ടും.
ആ ആ ആ ഓക്കെ.
അതൊരു മനസ്സ് പറഞ്ഞറിയിക്കാനുള്ള അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. അത് ഇത് പ്രകൃതിയെ ഒരുക്കിയ സൗന്ദര്യത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുക്കിയ ഒരു സംവിധാനമാണിത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനെ ആസ്വദിക്കാൻ വേണ്ടി നിന്ന് ആസ്വദിക്കാൻ വേണ്ടി മുൻകാലങ്ങളിൽ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഷെൽട്ടറാണ്, DTPC ഒരുക്കിയ ഷെൽട്ടറുകളാണ്.
ആ
ഇത് പണ്ട് ഇത്രയും സൗകര്യങ്ങളില്ലായിരുന്നു ഇത് ആസ്വദിക്കാൻ.
ആ ആ
ഇതിപ്പം അന്ന് സ്വസ്ഥമായി നിന്ന് ആസ്വദിക്കാനുള്ള സൗകര്യമാണിത്.
ആ ആ ഉദ്ദേശിക്കുന്നല്ലേ?
അതാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് കുഴി പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാ വിഭാഗം ജന കുട്ടികളെയും നമ്മൾ ഇച്ചിരൂടെ കഴിഞ്ഞ് മഴ കുറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സീസൺ എന്ന് പറയുന്നത് ഒരു ഒക്ടോബർ നവംബർ ഡിസംബർ തൊട്ടാണ് ഇതിൻ്റെ സീസൺ.
ആ ആ ആ
അപ്പോൾ നമ്മുടെ ഈ കുഴികളടക്കം കുട്ടികളെ അടക്കം ഇറക്കി മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ശക്തമായ ഒഴുക്കുള്ളതുകൊണ്ടാണ് ഇവിടെ ഇപ്പം ജെൻസിനെ മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
മഴ വെള്ളം ഇച്ചിരി കുറഞ്ഞാൽ ഇവിടെ കുട്ടികളെയും അടക്കം ഇറക്കും സാഹചര്യം ഉണ്ടാകും.
ആ
പിന്നെ ഇപ്പോൾ തന്നെ നമുക്ക് താഴെ ഫാമിലി ലേഡീസ് ഒള്ളിയായ ഫാമിലി ഒള്ളിയായ കുഴികളുണ്ട്.
ആ
അത് നിങ്ങൾക്ക് താഴേക്ക് പോകുമ്പോൾ കാണാൻ കഴിയും അതിന് ഭംഗിയാണ്.
ആ
ഇത് വലിയ ഒരു മനോഹാരിത തന്നെയാണ്.
അതെ അല്ലേ,
ഇത് സത്യം പറഞ്ഞാൽ മലബാറിൽ ഇതൊരു അത്ഭുത മറ്റേ ടൂറിസ്റ്റ് കേന്ദ്രമായി തന്നെ പറയേണ്ടി വരും.
അതെ അതെ അതെ. ശരിക്കും ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരു അത്ഭുതകരമായ ഒരു വാട്ടർഫാളാണ് ഈ സംഭവം അല്ലേ?
അതെ അതെ
ഓക്കെ.
നമ്മളിപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ് ഒന്നര കുഴികൾ, രണ്ട് വലിയ വെള്ളച്ചാട്ടങ്ങൾ.
ആ ആ
അതിൻ്റെ തുടർച്ചയായിട്ടാണ് വരുന്നത് താഴേക്ക്.
ആ
1 2 3 4 5 6 7, ഏറ്റവും താഴെ ഒരു അരക്കുഴി, ചെറിയ വെള്ളച്ചാട്ടം.
ആ ആ അങ്ങനെയാണ് ഈ ഏഴര കുണ്ട് എന്നറിയപ്പെടുന്നത് അല്ലേ?
അങ്ങനെയാണ് ഇത് ഏഴര കുണ്ട് എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ.
ഇതൊക്കെ സ്വാഭാവികമായി പ്രകൃതി തത്താൽ തന്നെ വെള്ളം ചാടി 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 പാറയ്ക്കകത്ത് തുടങ്ങി ഉണ്ടായിട്ടുള്ള ചെറിയ കുഴികളാണിത്.
ആ ആ ആ ആ ആ ഓ, അതിന്റെ നാച്ചുറാലിറ്റി അതിനുണ്ടതുകൊണ്ട് അല്ലേ?
ഇതാരും ഉണ്ടാക്കിയെടുത്തതല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു സംഭവം. ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ആ വെള്ളത്തിന്റെ കളർ നോക്കൂ, ഇത്രയും തെളിമയാർന്ന വെള്ളം നമ്മുടെ കിണറിൽ പോലും കാണാൻ കഴിയുന്നില്ല.
ആ അതെ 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 അതെ, പളുങ്ക് പോലുള്ള വെള്ളമാണ് ഇതിലൂടെ കുത്തി ഒഴുകുന്നത്. അത് വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ എത്തുന്ന എല്ലാവരെയും ആകർഷിക്കുന്ന ഈ വ്യൂ, അതായത് ഈ റെയിൻ ഷെഡിൽ നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ വ്യൂ ആണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഈ വ്യൂ ചെയ്യാത്തവർ തീർച്ചയായും എത്തണം എന്നുള്ളതാണ് നമ്മളെ ഈ വിഷൻ കാണുന്ന എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്. ഇത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത മുഹൂർത്തങ്ങളായിരിക്കും. ഇത് പാഴാക്കരുത് അല്ലേ? അതിന്റെ
അതെ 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 അതെ. കാരണം നമ്മൾ താഴെ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ പറയും, നിങ്ങൾ വെള്ളത്തിൽ സ്വിം ചെയ്യുന്ന ഇറങ്ങുന്നുണ്ടോ? പലരും പറയും ഇല്ല, ഇറങ്ങുന്നില്ല.
ആ
നമ്മളവരോട് കാര്യമായി പറയും, നല്ല ശുദ്ധമായ വെള്ളമാണ്, നിങ്ങൾ അത്യാവശ്യം ഡ്രസ്സ് കരുതി പോരണം എന്ന് പറഞ്ഞ് അവർ ഡ്രസ്സ് കരുതി പോകുന്ന ഇവിടെ വന്ന് ഡ്രസ്സ് ഇല്ലാത്ത ആൾ പോലും അവൾ ഉടുത്ത് വന്നിരിക്കുന്ന ഡ്രസ്സിൽ ഇതിലിറങ്ങുന്ന സാഹചര്യമുണ്ട്.
ആ ആ അതായത് മടിച്ചു നിന്നവർ പോലും വെള്ളത്തിലിറങ്ങി പോകുന്ന മനോഹാരിതയാണ് ഇവിടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
കാരണം ഈ വെള്ളത്തിന്റെ മനോഹാരിതയും ആ ശുദ്ധതയും കാണുമ്പോൾ പോലും മനോഹരം.
ഞങ്ങൾ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ടൈമാണല്ലോ, അപ്പോൾ ഇൻസ്റ്റയിലെല്ലാമായിട്ട് പല വീഡിയോസും കണ്ട്, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഫസ്റ്റ് ടൈമാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
അപ്പോൾ വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന വളരെ അടുത്തുള്ള പല സ്ഥലങ്ങളും വെച്ചിട്ടാണ് നമ്മൾ പുറത്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അടുത്തുള്ള നമുക്കൊരു 10-30 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ തന്നെയുള്ള ഇത്തരം സ്പോട്ടുകൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്, കുറച്ച് അഡ്വഞ്ചറസ് ആണ്, അതേസമയം ഫാമിലിക്കും എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മുടെ ഇങ്ങനെയുള്ള സ്പോട്ടുകളെ, ഈ നാച്ചുറൽ സീനറികളെ ഗവൺമെൻറ് തലത്തിൽ ഒന്നും കൂടി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കേരളത്തിലെ ടൂറിസ്റ്റുകൾ ഒഴുകുന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട.
നമ്മളെ മാഹിന്ന് വരാണ്.
മാഹി. ഈ ഏഴരക്കുണ്ടിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞിട്ട് വന്നതാ?
ഏഴരക്കുണ്ട് നേരത്തെ പറഞ്ഞ കുറേ വരാൻ നിൽക്കുന്നത്, ഇപ്പോൾ ഒരു
ആണല്ലേ? അപ്പൊ ഇവിടെ വന്നിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയുണ്ട്?
നല്ലതാണ്. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ.
അതെല്ലേ? നിങ്ങൾ ആദ്യമായിട്ട് വരുന്നല്ലേ?
നല്ല
ആദ്യമായിട്ട് വരും.
ഫാമിലിയാണ്.
ആ,
നിങ്ങൾ മുമ്പ് വന്നിട്ടില്ല? ഇല്ല ഇല്ല ഇല്ല. നമ്മുടെ അനുഭവം എന്തുണ്ട് വന്നിട്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇതിപ്പോ വയനാട് മൂന്നാറെല്ലാം പോകുന്നതിനൊന്നല്ല ഇവിടെ വരുന്നത്. കണ്ണൂർ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്.
ആളുകളെല്ലാം പുറത്തു പോകുന്നത്. ആ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലെ ടൂറിസം മേഖല ഡെവലപ്പ് ചെയ്താൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും അല്ലേ?
ആ, പറ്റും.
അല്ല, നിങ്ങളെ അഭിപ്രായം എന്താ?
നല്ല ഇതിങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഇപ്പൊ അറിയുന്നത്.
ഇപ്പൊ അറിയാം. ഇത് 7 കുണ്ടുകളും അരക്കുണ്ടുകളും ചേരുന്ന ഒരു തടാകം, അതായത് വെള്ളം എന്നാണ് ഇവർ പറയുന്നത്. പ്രകൃതി തന്നെ വെള്ളച്ചാട്ടത്തിലൂടെ രൂപപ്പെട്ട കുഴികളാണെന്നാണ് ഇവിടെയുള്ള പരിസരവാസികളും പറയുന്നത്. ഇത് നിങ്ങളെ അനുഭവം വെച്ച് ഞങ്ങൾ തോന്നുന്നുണ്ട്.
നമ്മളിപ്പം കാണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അറിയണം, താഴോട്ട് ഇറങ്ങി നോക്കണം.
കാണാൻ തുടങ്ങി.
എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ കോളിച്ചാൽ എന്ന് പറയും.
കോഴിച്ചാലിന് വരുന്നതാണല്ലേ?
ഞങ്ങൾ 10-30 വർഷമായിട്ടുള്ള ഞങ്ങളെ ഫ്രണ്ട്സാണ്. ഞങ്ങളൊരു 5 ടീമുണ്ട്. കുറച്ച് അവിടെ ഉണ്ട് അവർ.
ഇവിടെ വന്നപ്പോൾ ഉള്ള നിങ്ങളെ അനുഭവം എന്താ?
സൂപ്പർ, നല്ല അടിപൊളി.
അടിപൊളിയാണ്.
നല്ലൊരു ഫീലാണ്.
കാരണം സാധാരണ ഒരു വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏരിയയിൽ മാത്രം നമ്മൾ ഇത് നമുക്കൊരു 1.5 കിലോമീറ്റർ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
നല്ലൊരു അതെ അതെ, ഒരുപാട് താഴെ മുതൽ മുകളിൽ വരെ നല്ലൊരു ഫീലാണ്. നമ്മുടെ നടത്തം ഒക്കെ നമുക്ക് ഒരു ടോട്ടൽ നല്ല ഫീലാണ്.
സൂപ്പറായിരിക്കുന്നുണ്ട്, നല്ല ഏരിയ ആണ്.
സൂപ്പറായിരിക്കുന്നു. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് ഫുൾ മാർക്ക് കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാം കൊടുക്കാം, 100% ഫുൾ മാർക്ക് കൊടുക്കാം.
ഫുൾ മാർക്ക് കൊടുക്കാം.
Okay okay.
നമ്മൾ കാഞ്ഞിരക്കൊല്ലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാഞ്ഞിരക്കൊല്ലിയൊക്കെ പിന്നെ ആ ഒരു ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് 1.5 കിലോമീറ്റർ എൻജോയ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ലൈവ് വരാൻ പറ്റും. നല്ല സ്ഥലം.
ഇത് ശരിക്കും പ്രകൃതി ഒരുക്കിയ അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. നാച്ചുറലായുള്ള ഒരു ഭൂപ്രകൃതി. ഇതിൽ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ ഇവരുടെ പോയിന്റുകളും വളരെ മനോഹരമാണ് എന്നാണ് ഇവിടെ എത്തുന്ന എല്ലാ സഞ്ചാരികൾക്കും പറയാനുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ മേഖലയിൽ, അതായത് കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലകളും, അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഭൂപ്രകൃതി കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് ഇതിനെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസം പോയിന്റായി മാറ്റുവാൻ വേണ്ടി സാധിക്കും. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഭൂപ്രകൃതി അങ്ങനെ ഉതകുന്ന, അതായത് പ്രകൃതിയുടെ നാച്ചുറൽ പശ്ചാത്തലങ്ങളുള്ള ഒരു ഭൂപ്രകൃതിയാണ് എന്നുള്ളതാണ് ഈ വിഷ്വൽസ് നമ്മെ ബോധിപ്പിക്കുന്നത്.
1300 മീറ്റർ ദൂരം നടന്നു കാണുന്ന നമുക്കൊപ്പം ഈ പതഞ്ഞ് നുരയുന്ന ജലവും സഞ്ചരിക്കുന്ന അപൂർവ കാഴ്ചയാണ് ട്രെക്കിംഗ് പാത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക.
ഏഴരക്കുണ്ടോളം വെള്ളം ചാടി ചാടി തിമിർക്കുന്ന പതനുരയുന്ന കാഴ്ച ഇവിടെ എത്തുന്ന എല്ലാവരെയും ആകർഷിക്കും. മാത്രമല്ല 1300 മീറ്ററോളം നടപ്പാത, ഇതിലൂടെ കാണുന്ന പോയിന്റുകളിലെല്ലാം വെള്ളച്ചാട്ടവും ഇവിടെ എത്തുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. കേരളത്തിൽ തന്നെ നമ്പർ 1 ടൂറിസം പോയിന്റായി ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം മാറി വരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഇതിൻ്റെ ട്രെക്കിംഗ് പാത്തിലൂടെയുള്ള സഞ്ചാര വഴിയിൽ ഇതിൻ്റെ മധ്യഭാഗത്തായി ഫാമിലിക്ക് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ട്.
ഏർപ്പെടുത്തി
മുകളിൽ രണ്ട് കുഴി ജെൻസിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നിതും ഒന്ന് മേലെ അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നവംബർ ലാസ്റ്റ് ഓപ്പൺ ചെയ്യുള്ളൂ. ഈ കുഴിയിലാണ് ഇപ്പോൾ ഫാമിലിക്ക് ഇറങ്ങാനുള്ള സൗകര്യം.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നടപ്പാതയിൽ വളരെ സൗന്ദര്യമുള്ള ഒരു തൂക്കുപാലമുണ്ട്. ഈറകൾക്ക് നടുവിലായി സെറ്റ് ചെയ്തിരിക്കുന്ന തൂക്കുപാലം. ഇതിലെ കൂടി ആടി കൊണ്ട് യാത്ര ചെയ്യാം. ഒപ്പം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നുരയുന്ന പതകൾക്കൊപ്പം നമുക്ക് സഞ്ചരിക്കാം. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ നടപ്പാതയിൽ നമ്മൾ കണ്ടത്.
നമ്മോടൊപ്പം ഇതിൻ്റെ MD കൂടി ചേരുകയാണ്. ഇപ്പോൾ നിലവിലെ ഈ സാഹചര്യത്തിൽ ടൂറിസ്റ്റുകാർ ധാരാളം വന്നു പോകുന്നുണ്ട്. എങ്ങനെ കാര്യങ്ങൾ?
നമുക്ക് സീസൺ എന്ന് പറയുന്ന ഒക്ടോബർ തൊട്ടുള്ള മാസങ്ങളാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ് ഈ ഏഴരക്കുണ്ട് വാട്ടർഫോളിൻ്റെ സീസൺ വരുന്നത്. ഏഴരക്കുണ്ട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു മിനിമം 3 മണിക്കൂർ 4 മണിക്കൂർ ചെലവഴിക്കാനുള്ള കാര്യങ്ങൾ നമുക്കിവിടെയുണ്ട്. മുതിർന്ന ആൾക്കാർക്ക് 100 രൂപ ടിക്കറ്റും കുട്ടികൾക്കും 50 രൂപ ടിക്കറ്റുമാണ് ഇവിടെ. ഈ ടിക്കറ്റിൻ്റെ അകത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡാണ്. ഇതിനകത്തുള്ള iron bridge, ഹാങ്ങിങ് ബ്രിഡ്ജ്, വുഡ് ബ്രിഡ്ജ്, കൂടാതെ എല്ലാവർക്കും 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് സേഫ്റ്റി കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലിറങ്ങാം. അതിന് ലൈഫ് ഗാർഡുണ്ട്, സേഫ്റ്റി ഗാർഡുണ്ട്, 4ഓളം ലൈഫ് ഗാർഡുണ്ട്, 10ഓളം സെക്യൂരിറ്റി ഗാർഡും ഉണ്ട്. നമുക്ക് നടക്കാൻ തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഒരു ട്രിപ്പിന്, അതായത് 9 പേര് 10 പേര് വരെ ഒരു ട്രിപ്പിൽ ജീപ്പ് അവൈലബിൾ ആണ്. അത് ജീപ്പ് മുകളിലേക്ക് കൊണ്ടുപോയി വിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വരാം. കൂടാതെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ആയിട്ട് KSRTC ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. KSRTC ഒരു പാക്കേജ് ടൂറായിട്ട് വരുന്നുണ്ട്. അത് വേണ്ടവർ KSRTC ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കണ്ണൂർ ജില്ലയിൽ നിന്ന് 950 രൂപയും കണ്ടാണ് അവർ ഈടാക്കുന്നത്. ഫുഡ് കാര്യങ്ങളെല്ലാം അടക്കം പൈതൽമല, പാലക്കന്തട്ട്, ഏഴരക്കൊണ്ടെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് അവർ ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമുക്ക് നിലമ്പൂരിൽ ഒരു KSRTC വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സുകൾക്കും, അതായത് 2 വീല് തൊട്ട് 55 സീറ്റ് ബസ് വരെ പാർക്കിംഗ് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. ശനി ഞായർ ദിവസങ്ങളാണ് നമുക്ക് തിരക്ക് കൂടുതൽ വരുന്നത്. പിന്നെ മാക്സിമം വരുന്ന ആൾക്കാർ ഡ്രസ്സ് എടുക്കാൻ ശ്രമിക്കുക. ഇവിടെ ഡ്രസ്സ് മേടിക്കാൻ കിട്ടും, എങ്കിലും അതിന് കോസ്റ്റ് കൂടുതലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്കിലും വരുന്ന കസ്റ്റമർ മാക്സിമം ഡ്രസ്സ് കൊണ്ടുവരിക. ചേഞ്ച് റൂമും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ലേഡീസിനായിട്ട് സെപ്പറേറ്റ് ആയിരിക്കും, ജെൻസ് സെപ്പറേറ്റ് ആയിരിക്കും. ഇനി നമുക്കിപ്പോൾ ഒക്ടോബർ തൊട്ട് സ്കൂൾ പാക്കേജും കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ഇത് ഏഴരക്കുണ്ടെന്ന് വരുന്ന കണ്ണൂർ ജില്ലയിലെ ഏരുവേശി പഞ്ചായത്തിൽ നടുവിൽ, കണ്ണൂരിൽ നിന്ന് വരുമ്പം നടുവിൽ വഴി ഇവരാണ് വരേണ്ടത്. പൈതമല റൂട്ടിലാണ്. കുടിയാമലയിൽ നിന്ന് 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഏഴരക്കുണ്ട് എത്തിച്ചേരുന്നതാണ്.
കണ്ണൂർ, മലപ്പുറം, ഇപ്പോൾ കോട്ടയത്തു നിന്നുപോലും കേരളത്തിലെ എല്ലാ കോണിൽ നിന്നും കണ്ണൂർ ഏരുവേശി പഞ്ചായത്തിലെ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം കാണുന്നതിനായി KSRTC bus ഉപയോഗിച്ച് സഞ്ചാരികൾക്ക് എത്തിച്ചേരാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാർക്കിങ്ങിനായി ഇവിടെ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഈ സുന്ദരമായ ദൃശ്യങ്ങളെല്ലാം പ്രകൃതിയുടേതാണ്. പ്രകൃതിയുടെ ദൃശ്യങ്ങൾ സുന്ദരമായി ക്യാമറയിൽ പകർത്തിയ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.